ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളതാണോ, അല്ലെങ്കിൽ ഒരു മരുന്നാണോ? അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പറയാവുന്നതാണ്.
ഇൻസുലിൻ ഒരു ഹോർമോണാണ് ശരീരം ഉൽപ്പാദിപ്പിക്കുന്നത്.
അതില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമാണോ?
അല്ല അല്ല, ഗ്ലൂക്കഗോണും ഇൻസുലിനും തുല്യ അളവിലുണ്ടെങ്കിൽ മാത്രമേ, അതായത് അതിൻ്റെ തുല്യമായിട്ട് അത് രണ്ടും ഫങ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിൽ ഫങ്ഷനിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നല്ലൊരു ആൻസർ. അപ്പൊ ഈ ഇൻസുലിന്റെ ഫങ്ഷൻ എന്താണ് ശരിക്കും? എന്താണ് അതിന്റെ ശരീരത്തിലുള്ള ഫങ്ഷൻ?
ശരീരത്തിലുള്ള ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് ലെവൽ കുറക്കുക എന്നുള്ളതാണ്.
സൂപ്പർ. ഓക്കെ, ഇതിലും കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും ശരീരം ഇൻസുലിൻ ചെയ്യുന്നുണ്ടോ?
സെൽസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണോ ഗ്ലൂക്കോസിനെ?
ഓക്കെ, അപ്പോ പക്ഷെ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, എനിക്ക് വളരെ ഇഷ്ടമായി, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ആ ഒരൊറ്റ കാര്യമാണ്. ഇൻസുലിൻ എന്ന് പറയുന്നതിന് നമ്മുടെ ശരീരത്തിൽ ഒരൊറ്റ ഫംഗ്ഷൻ ഉള്ളൂ. ഒരൊറ്റ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്താണ്? നമ്മുടെ രക്തക്കുഴലിൽ എന്തുണ്ടാവാൻ പാടില്ല?
ഗ്ലൂക്കോസ്.
നമ്മുടെ രക്തത്തിൽ ഒരു കാരണവശാലും ഗ്ലൂക്കോസ് അല്ലെങ്കിൽ മധുരം എന്ന് പറയുന്നത് ഉണ്ടാവാൻ പാടില്ല. മധുരം ഗ്ലൂക്കോസ് ആവാം, കാർബ് ആവാം, സ്റ്റാർച്ച് ആവാം, ഫ്രക്ടോസ് ആവാം, ഏത് തരത്തിലുള്ള മധുരം ആവാം. ഞാൻ ആ ഗ്ലൂക്കോസിനെ ഞാൻ മധുരം എന്നേ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അതൊന്നുകൂടിയും മനസ്സിലാവാനും അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ രക്തക്കുഴലിൽ മധുരം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധം ശരീരത്തിനുള്ളത് കൊണ്ടാണ് ഇൻസുലിനെ കൊണ്ടുവരുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് മധുരം നമ്മുടെ രക്തത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത്? പറഞ്ഞോളൂ, എന്തുകൊണ്ടാണ് രക്തത്തിൽ ഷുഗർ ഉണ്ടാവാൻ പാടില്ലാത്തത്? അറിയോ? പറഞ്ഞോളൂ, തെറ്റിയാലും കുഴപ്പമില്ല.
ഓൾറെഡി രക്തത്തിൽ ഷുഗർ ഉള്ളത് കൊണ്ടാണോ?
ഞാനൊരു ക്ലൂ തരാം. കാലങ്ങളായി ഷുഗർ ഉള്ള രോഗികൾക്ക് മറ്റു പല പ്രശ്നങ്ങൾ ഉണ്ടാകും.
അതായത് ഒക്കൽഷൻ വരും, ബ്ലഡ് കട്ട പിടി, അതായത് എന്താ പറയുക, സ്ട്രോക്കിനൊക്കെ കാരണമാവും.
കറക്റ്റ്. അതെന്ന് മാത്രമല്ല, നോക്ക്, നമ്മുടെ ശരീരത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, ഒരു പിന്നെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഹാർട്ട് ബ്ലോക്കുകൾ നല്ലോണം ഉണ്ടാവും. ഷുഗർ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ എല്ലാറ്റിനെയും നശിപ്പിക്കും. ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി, എല്ലാറ്റിനെയും നശിപ്പിക്കും.
ഇത് പക്ഷേ വളരെ മൃദുലമായ അല്ലെങ്കിൽ വളരെ സോഫ്റ്റായ ഡെലിക്കറ്റായ ഓർഗൻസിനെ, അവയവങ്ങളെയാണ് ആദ്യം ബാധിക്കുന്നത്. അതുകൊണ്ടാണ് അവിടേക്ക് ആദ്യം നമ്മൾ ശ്രദ്ധ തിരിഞ്ഞു പോകുന്നത്. നമ്മുടെ കണ്ണിന്, അല്ലെങ്കിൽ നമ്മുടെ കിഡ്നി, നമ്മുടെ ഞരമ്പുകൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലിന്, ഇതൊക്കെയാണ് ഫസ്റ്റ് എന്ത് വാങ്ങുന്നത്, അടി വാങ്ങുന്നത് ഇവരാണ്. അപ്പോ രക്തത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ രക്തം എങ്ങോട്ടൊക്കെ എത്തുന്നുണ്ടോ? രക്തം എല്ലായിടത്തും എത്തുന്നുണ്ട്. അവിടെയൊക്കെ ഈ ഷുഗറും ചെല്ലും, ഈ ഷുഗറും എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കും. അപ്പോ രക്തത്തിൽ ഷുഗർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധം നമ്മുടെ എന്തിനുണ്ട്? എന്തിനുണ്ട്?
ബോഡിക്ക്.
ബോഡിക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ആരാ വെച്ചിട്ടുള്ളത്?
ഇൻസുലിൻ.
ഇൻസുലിൻ വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഇത്രയും കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ?
ആയി.
ആ സാർ.
ഓക്കെ. അപ്പോ മാഡം പറഞ്ഞ പോലെ, മാഡം പറഞ്ഞത് വളരെ കറക്റ്റാണ്. രക്തത്തിൽ ഷുഗർ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ രക്തത്തിൽ നിന്നും ഷുഗറിനെ മാറ്റി വെക്കാനാണ് ഇൻസുലിൻ ഉള്ളത്. അപ്പോ ഇൻസുലിൻ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, രക്തത്തിൽ ഷുഗർ ഉണ്ടാവാൻ പാടില്ല. ഇത് ചെയ്യുന്നത് പക്ഷേ രണ്ട് വിധത്തിലാണ്. ഈ ഒരൊറ്റ കാര്യം ചെയ്യുന്നത് രണ്ട് വിധത്തിലാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്ത് രണ്ട് വിധത്തിലാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
സാർ ഒരിക്കലും കൂടി പറയും സാർ.
ഓക്കെ. രക്തത്തിൽ ഷുഗർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ശരീരത്തിന്റെ നിർബന്ധമാണ്. അതിനുവേണ്ടി ഇൻസുലിൻ അയക്കുന്നുണ്ട് രക്തത്തിൽ നിന്ന് ഷുഗറിനെ മാറ്റി കളയാൻ വേണ്ടിയിട്ട്. ഈ രക്തത്തിൽ നിന്ന് ഷുഗറിനെ മാറ്റി കളയുന്ന രണ്ട് വിധത്തിലാണ്. ഇൻസുലിൻ ചെയ്യുന്ന ജോലി രണ്ട് വിധത്തിലാണ്. എന്തൊക്കെ വിധങ്ങളിലാണ് ചെയ്യുന്നത്? ഈ ഷുഗറിനെ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്?
അറിയുന്നില്ല സാർ.
അറിയില്ല. ഒന്ന്, ആ ഷുഗറിനെ എങ്ങനെയെങ്കിലും ഊർജമാക്കി ശരീരത്തിൽ നിന്ന് കളയും. മനസ്സിലായോ?
ആ സാർ.
ഈസി അല്ലേ?
ആഹാ.
ആ, അപ്പോ ഇനി അഥവാ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ അധ്വാനിക്കുന്നില്ല, ഇല്ല അത്രയും എനർജിയുടെ ഒരു ആവശ്യം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ശരീരം അടുത്ത കാര്യം ചെയ്യും. എന്താക്കും? ഈ ഷുഗറിനെ പിടിച്ച്
സ്റ്റോർ ചെയ്ത്.
കൊഴുപ്പാക്കി നമ്മുടെ ശരീരത്തിൽ സൂക്ഷിക്കും.
മനസ്സിലായോ? ഇത്രയും മനസ്സിലായോ?
ആയി സർ.
രണ്ട് വിധങ്ങൾ എങ്ങനെയാണ്? രണ്ട് വിധങ്ങൾ എങ്ങനെയാണ്?
ഒന്ന് എനർജി ആക്കും, രണ്ടാമത്തേത് ഫാറ്റായിട്ട്.
മുഴുവനും പോയി.
ഫാറ്റാക്കി സ്റ്റോർ ചെയ്യും. പക്ഷെ അതിന്റെ ഉദ്ദേശം എത്രയേ ഉള്ളൂ? ഉദ്ദേശം എന്താണ്?
ബ്ലഡിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് മാത്രം.
ഇത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോ ഈ ചെയ്യുന്നത് പക്ഷെ അപ്പോ ഫാറ്റായി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ടോ? ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത് കാണുന്നുണ്ടോ? ഇതാ ഈ കാണുന്ന വലിയ മനുഷ്യൻ, ഇത് അഡിപ്പോസൈറ്റ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് സൂക്ഷിക്കാൻ വേണ്ടി മാത്രം ദൈവം ഉണ്ടാക്കി തന്ന ഒരു കോശമാണ് അഡിപ്പോസൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ എത്ര വേണമെങ്കിലും കൊഴുപ്പിട്ട് വെച്ചോ, ഒരു കുഴപ്പമില്ല. അങ്ങേര് ഇങ്ങനെ വീർത്ത് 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 ബലൂണ് പോലെ വീർത്ത് എത്ര വേണമെങ്കിലും കൊഴുപ്പ് ഉള്ളിൽ അടക്കി വെച്ചോളൂ. ഇത്രയും മനസ്സിലായില്ലേ?
ആ സാർ.
ആയി സർ.
ഇത് കൂടുതലുള്ളത് നമ്മുടെ കയ്യില്, തൊടയില്, ബട്ടക്സില്, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾ വളരെ ഭയങ്കരമായിട്ട് ഷുഗർ കഴിച്ചെന്ന് വെക്കാം, നിങ്ങൾ നല്ലോണം സ്വീറ്റ്സ് കഴിച്ച്, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ബിരിയാണി കഴിച്ചു, അല്ലെങ്കിൽ ഒരു 3 ദോശ കഴിച്ചു, അല്ലെങ്കിൽ ഒരു 4 ഇഡ്ഡലി കഴിച്ചു, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചു, ഇതിലൊക്കെ എന്താണുള്ളത്?
ഷുഗർ.
കാർബോഹൈഡ്രേറ്റ്.
80% ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന ഷുഗറാണുള്ളത്. അപ്പൊ ഇത്രയും അധികം ഷുഗർ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് വരുന്ന സമയത്ത് നമ്മുടെ ശരീരം എന്താവും? ഒരു വിഭ്രാന്തിയാവും, പേടിക്കും.
വീർക്കും.
ഇത്രയധികം വന്നു, നമ്മൾ എന്താ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ശരീരം എന്തിന് തിരയാൻ നിൽക്കില്ല? ആരെ തിരയാൻ നിൽക്കില്ല?
ഇൻസുലിന്.
അല്ല, ഇത് ഈ കാണുന്ന ആള് ഇതാരാണ്?
Adipose tissue, adipocyte.
അഡിപ്പോസൈറ്റ്സിന് തിരയാൻ നിൽക്കില്ല. പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള അവയവങ്ങളിൽ ഇത് ഈ കൊഴുപ്പിനെ സൂക്ഷിച്ചു വെക്കും, ഈ മധുരത്തിനെ കൊഴുപ്പാക്കി സൂക്ഷിച്ചു വെക്കും.
Deposit.
മനസ്സിലായോ? അപ്പോ ഇത് സൂക്ഷിച്ചു വെക്കുന്നത് എന്തിൽക്കായി പോകും? നമ്മുടെ കരളിൻ്റെ ഉള്ളില്, അല്ലെങ്കിൽ യൂട്രസിന്റെ ഉള്ളില്, അല്ലെങ്കിൽ അണ്ഡാശയത്തിന്റെ ഉള്ളില്, ഓവറീസിനുള്ളില്, നമുക്ക് പ്രധാനപ്പെട്ട അവയവങ്ങളുടെ ഉള്ളിൽ പോയി എന്ത് നിറച്ചു വെക്കും? കൊഴുപ്പ് നിറച്ചു വെക്കും. പക്ഷെ ഈ അവയവങ്ങളുടെ ജോലി എന്തല്ല?
ഫാറ്റ് ബേണാക്കുക എന്നുള്ളത്.
ഫാറ്റ് സ്റ്റോർ ചെയ്യുന്നതല്ല ഇതിന്റെ ജോലി. ഇതിന് എത്രയോ വേറെ ജോലികളുണ്ട്. അപ്പൊ ഇതുപോലെ ഫാറ്റ് വരുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് സ്ട്രെസ് ആവും. ഇപ്പൊ നമ്മൾ കരളിനെ മാത്രം എടുക്കുക.
കരളിൽ നന്നായി കൊഴുപ്പ് വന്ന് അങ്ങനെ കരളിന് ഭയങ്കര സ്ട്രെസ്സായി, ഭയങ്കര ഒരു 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 പ്രശ്നം, ബുദ്ധിമുട്ട്. അപ്പൊ നമ്മുടെ ശരീരം എന്ത് ചെയ്യും? കരളിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, അവിടെ എന്താണ് നടക്കുന്നത്, അങ്ങേരെ പോയി സഹായിക്കാൻ പറഞ്ഞിട്ട് ആരങ്ങോട്ട് അയക്കും? നമ്മുടെ ശരീരത്തിലുള്ള പോലീസുകാരെയും പട്ടാളത്തിനെയും കരളിന് അയച്ചു കൊടുക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും കാര്യം മനസ്സിലാവുന്നുണ്ടോ? കൺഫ്യൂസിങ് ആണോ?
മനസ്സിലായി മനസ്സിലായി സർ.
മനസ്സിലായി.
ഓക്കെ. അപ്പൊ നമ്മുടെ ശരീരത്തിലെ പട്ടാളക്കാരാരാണ്, പോലീസുകാരാരാണ്?
മനസ്സിലായി.
Immune cells.
Immune cells, super. WBCs അല്ലെങ്കിൽ ഇമ്മ്യൂൺ സെൽസ്. അപ്പൊ ഇവരിവിടെ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഈ പട്ടാളക്കാർക്കും പോലീസുകാർക്കും ഒരു കാര്യം മാത്രമേ അറിയുള്ളൂ, അവരുടെ തോക്കെടുത്ത് വെടിവെക്കാൻ മാത്രമേ അറിയുള്ളൂ. നമ്മുടെ ശരീരത്തിൽ പുറത്ത് നിന്ന് ഒരു വൈറസ് വന്നു, അല്ലെങ്കിൽ പുറത്ത് നിന്ന് ഒരു മോശമായ ബാക്ടീരിയ വന്നു എന്നുള്ള സമയത്തും ഇതേപോലെ സ്ട്രെസ് ഉണ്ടാകും, ശരീരം അവരയക്കും. അപ്പൊ ആ സമയത്ത് ഇവര് വെക്കുന്ന വെടി എന്തുണ്ട്? കാര്യമുണ്ട്. നമ്മുടെ പോലീസുകാര് വെടി വെക്കുന്നത് കാര്യമുണ്ട്, കാരണം ഇത് നശിച്ചു പോയാൽ കഴിഞ്ഞു, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ പുറത്തു നിന്നുള്ള നശിച്ചു പോകുന്ന ഒരു സാധനമല്ല ഉള്ളത്. ഇവിടെ കൊഴുപ്പ് കെട്ടിക്കെടുക്കുന്നതുകൊണ്ടുള്ള സ്ട്രെസ്സാണുള്ളത്. അതുകൊണ്ട് ഇവരെത്ര വെടിവെച്ചിട്ടും എന്തില്ല, കാര്യമല്ല. ഇത്രയും മനസ്സിലായോ?
മനസ്സിലായി സർ.
മനസ്സിലായി.
മനസ്സിലായി.
പക്ഷെ ഇവര് വെടി നിർത്തുന്നുണ്ടോ? ഇല്ല. ഇവര് ഭയങ്കരമായി വെടിവെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതില് സൈറ്റോകൈൻസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇന്റർല്യൂക്കിൻസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ട്യൂമർ നെക്രോസിസ് ഫാക്ടേഴ്സ് എന്നൊക്കെ പറയുന്ന ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസ് എന്ന് പറയുന്ന സാധനം ഉണ്ട്. അവിടെ നീർക്കെട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ വെടിയുണ്ടകൾ. ഈ വെടിയുണ്ടകൾ അവിടെ തീ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ബോംബിടുന്നു എന്നൊക്കെ വെച്ചാൽ മതി. അപ്പൊ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയാണ്, അവിടെ നീർക്കെട്ട് ഉണ്ടാവുകയാണ്, അവിടെ ഭയങ്കരമായി ഒരു ചൂടുള്ള ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ തീ പടർന്നേക്കാണ്, അവിടെ നാശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് എന്ത് സംഭവിക്കും? എല്ലാ കോശങ്ങൾക്കും, നമുക്ക് ട്രില്യൺ കണക്കിന് കോശങ്ങളുണ്ട്, പക്ഷെ ഓരോ കോശങ്ങൾക്കും ഒന്നിലധികം അല്ലെങ്കിൽ മൂന്നിലധികം ഇൻസുലിൻ റിസപ്റ്റർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, ഒരു പൂട്ടാണ്. ഈ ഇൻസുലിൻ റിസപ്റ്റർ എന്ന് പറയുന്ന പൂട്ടിൽ ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ചാവി തുറന്ന് വേണം എന്ത് സംഭവിക്കാൻ? ഒരു മധുരത്തിനെ എടുത്ത് അത് എനർജിയായി മാറാൻ. ഇത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ഇത്ര മനസ്സിലായോ?
സർ, ഒന്നുകൂടെ ക്ലിയർ ചെയ്യാമോ?
ഒന്നുകൂടെ പറയാമോ?
നമ്മുടെ ശരീരത്തിൽ ഒരു മധുരത്തിനെ എനർജി ആക്കണമെങ്കിൽ ഇൻസുലിൻ ഈ മധുരത്തിനെ എടുക്കണം. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് കോശത്തിന്റെ അടുത്ത് വന്ന് ഇൻസുലിൻ റിസപ്റ്റർ എന്ന് പറയുന്ന ഒരു വാതിലുണ്ട്, ഒരു പൂട്ടുണ്ട്. ഇതിന് ഇൻസുലിൻ തുറന്ന് വേണം ഈ ഷുഗർ എനർജി ആയിട്ട് നമുക്ക് ഊർജമായി നമുക്ക് ഉപകാരപ്പെടാൻ. മനസ്സിലാവുന്നുണ്ടോ?
ആ സർ.
ആ, മനസ്സിലായി.
മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാ, എനിക്ക് പറയുന്നോണ്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
മനസ്സിലായി, മനസ്സിലായി.
ആർക്കെങ്കിലും
മനസ്സിലായി.
എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഓക്കെയാണ് സർ.
ഞാൻ ഒന്നുകൂടെ വെറുതെ ഒന്നുകൂടെ പറയാ. നമ്മുടെ ശരീരത്തിൽ ഒരു മധുരം ഷുഗറിന്റെ മോളിക്യൂള് ഊർജമാവണം, നമുക്ക് എനർജി ആവണം, നമുക്ക് ഓടാനും ചാടാനുമുള്ള ഒരു ഊർജമായി മാറണമെങ്കിൽ ഈ ഇൻസുലിൻ ഈ മധുരത്തെ എടുത്ത് നമ്മുടെ കോശത്തിന്റെ അടുത്തുള്ള ഒരു ലോക്ക് ഉണ്ട്. ഈ ലോക്കിന്റെ പേരാണ് ഇൻസുലിൻ റിസപ്റ്റർ. അതിനെ തുറന്ന് ഈ മധുരത്തിനുള്ളിൽ കൊടുത്താലാണ് മധുരം എന്താവുള്ളൂ, എനർജി ആവുള്ളൂ. ഇത്രയും ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മള് പറഞ്ഞില്ലേ ഇവിടെ പോലീസുകാർ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഇൻഫ്ലമേഷൻ ഉണ്ട്, നീർക്കെട്ടുണ്ട്, ഭയങ്കര ഇഷ്യൂ ആണെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നു.
ആ, യെസ് സർ.
അപ്പൊ ഈ വെടിവെക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഈ ഡോറ്, ഈ താക്കോലിന്റെ ഒരു സ്ട്രക്ചർ നഷ്ടപ്പെടുകയാണ്. അതെന്തായി പോയി? നശിച്ചു പോയി. ഈ പൂട്ട് നശിച്ചു പോയി. അപ്പോ ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ചാവി എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ഈ പൂട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന് എനർജി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പൊ വേറെ വഴിയില്ലാതെ നമ്മുടെ ശരീരം എന്താണ് ചെയ്യുന്നത്? വീണ്ടും ഈ ഷുഗറിനെ പിടിച്ച് കൊഴുപ്പാക്കി മാറ്റും. കൊഴുപ്പാക്കി മാറ്റുന്ന സമയത്ത് വീണ്ടും എന്ത് വരും? ഇനിയും പോലീസുകാർ വരും, ഇനിയും വെടി വെക്കുന്നത് കൂട്ടും. അപ്പൊ പിന്നെയും നീർക്കെട്ട് കൂടും, പിന്നെയും ഉണ്ടായി വരുന്ന റിസപ്റ്റേഴ്സ് വീണ്ടും നശിക്കും, വീണ്ടും കൊഴുപ്പ് കൂടും. ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ പോകും. കൊഴുപ്പ് കൂടുന്നോണ്ട് എനർജി ആവുന്നില്ല, അപ്പൊ വീണ്ടും കൊഴുപ്പാക്കി മാറ്റും, അപ്പൊ വീണ്ടും എനർജി. ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് വെയിറ്റ് കൂടുന്നത്. അതുകൊണ്ടാണ് പൊണ്ണത്തടി വരുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലായോ?
മനസ്സിലായി സർ.
മനസ്സിലായി.
ആണ് ഈ ഇൻസുലിൻ റിസപ്റ്റർ നശിച്ച് ഈ ഇൻസുലിൻ ഇതിൽ പോകാൻ ഇതിനെ തുറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? Insulin resistance. ഇപ്പൊ മനസ്സിലായോ?
മനസ്സിലായി സർ.
അപ്പൊ ഈ കാരണം കൊണ്ടാണ് ഇത് വരുന്നത്. ഇപ്പോ ഈ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവിടെ പൂട്ടുണ്ട്. അപ്പോ എനർജി ആവാനും ഇപ്പോ ഈ ഷുഗറിന് എനർജി ആവാനും പറ്റുന്നില്ല. മാത്രല്ല കരളിലുള്ള കോശങ്ങളും അണ്ഡാശയത്തിലുള്ള കോശങ്ങളും യൂട്രസിലുള്ള കോശങ്ങളും ഉള്ളിലുള്ളതൊക്കെ ഫില്ലായി, എല്ലാറ്റിലും കൊഴുപ്പ് വെച്ച് ഫില്ലായി കഴിഞ്ഞു. അപ്പൊ കൊഴുപ്പാവാനും പറ്റില്ല, എനർജി ആവാനും പറ്റില്ല. അപ്പൊ രക്തം എവിടെ? അപ്പോ ഈ ഷുഗർ എന്ന് പറയുന്നത് എവിടെ കെട്ടിക്കിടക്കും? ബ്ലഡിൽ കെട്ടിക്കിടക്കും. അപ്പൊ ഈ ബ്ലഡില് ഷുഗർ കെട്ടിക്കിടന്നാൽ ആ അവസ്ഥയെ നമ്മൾ എന്താണ് പറയുന്നത്?
ഹൈപ്പർഗ്ലൈസീമിയ,
ഡയബറ്റിസ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഷുഗർ രോഗവും അതേപോലെ പൊണ്ണത്തടിയും എവിടെ നിന്നാണ് വന്നതെന്നുള്ള മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി. ഇനി ഇതേപോലെ.